വാർത്തകളിലേക്ക് വിശദമായി. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഏഴാം ദിവസവും മുടങ്ങി. പോലീസ് സംരക്ഷണയിൽ ടെസ്റ്റ് നടത്താൻ ശ്രമിച്ചെങ്കിലും അപേക്ഷകർ എത്താതിരുന്നതോടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. അതേസമയം തൃശൂരും തിരുവനന്തപുരത്തും സംയുക്ത സമരസമിതി പ്രതിഷേധം കടുപ്പിച്ചു.
Driving Test സംബന്ധിച്ച പരിഷ്കരിച്ച സർക്കുലറിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്ന ഉറച്ച നിലപാടിലാണ് ഗതാഗത മന്ത്രി. പോലീസ് സംരക്ഷണമടക്കം ഉറപ്പാക്കിക്കൊണ്ട് ടെസ്റ്റ് നടത്താനായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. സ്ലോട്ട് ലഭിച്ചവർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തണമെന്ന് കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. തിരുവനന്തപുരം മുട്ടത്തറയിലെ സർക്കാർ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ ഇരുപത്തിമൂന്ന് പേർക്ക് സ്ലോട്ട് അനുവദിച്ചെങ്കിലും ആരും ടെസ്റ്റിനെത്തിയില്ല.
ഡ്രൈവിംഗ് ടെസ്റ്റിന് ആരെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വരിക കേട്ടോ ടെസ്റ്റ് നടത്താനായിട്ട്. Vismija N S, Nitheesh S, Rajkumar R S.
പിന്നാലെ മുട്ടത്തറയിലെ ഗ്രൗണ്ടിന് മുന്നിലെ റോഡിൽ കിടന്ന് സമരക്കാർ പ്രതിഷേധിച്ചു. അശാസ്ത്രീയമായ തീരുമാനത്തിൽ നിന്ന് ഗതാഗത വകുപ്പ് പിന്മാറാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സംയുക്ത സമരസമിതി.
എന്ന് പ്രഖ്യാപിച്ച മന്ത്രിയുടെ ഈ റിപ്പോർട്ടിനെതിരെ ഒരു സിസ്റ്റം പോകാൻ സിസ്റ്റം ഇല്ലാത്ത വണ്ടി വെച്ച് ടെസ്റ്റ് നടത്തണമെന്ന്. എന്നാൽ ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് തന്നെ വാഹനങ്ങൾ ഇറക്കി ഇവിടെ ടെസ്റ്റ് നടത്താൻ.
എത്ര പോലീസ് വന്നിരുന്നാലും എന്തൊക്കെ രീതിയിൽ വന്നിരുന്നാലും ഞങ്ങൾ തടയും, ഞങ്ങൾ എതിർക്കും. അത് ഞങ്ങളുടെ ആവശ്യമാണ്. കാരണം ഞങ്ങൾക്കിവിടെ ടെസ്റ്റ് നടത്താനായിട്ടുള്ള അധികാരം ഞങ്ങൾക്ക് ഗവൺമെൻറ് തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുട്ടികളെ ഡേറ്റിന് കയറ്റാൻ ഡേറ്റില്ല, അവരുടെ കുട്ടികൾ അവർക്ക് ഡേറ്റിന് കയറ്റാൻ ഡേറ്റുണ്ട്. അത് നടക്കുന്ന കാര്യമല്ല. പോലീസല്ല ഇനി ആര് വന്നിരുന്നാലും നമ്മൾ എതിർക്കും.
തൃശൂർ അത്താണിയിൽ സമരസമിതി പ്രവർത്തകർ കുഴിമാടം തീർത്ത് പ്രതിഷേധിച്ചു. ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ കുഴിയൊരുക്കി അതിലിറങ്ങിക്കിടന്നായിരുന്നു പ്രതിഷേധം. എറണാകുളത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. അപേക്ഷകർ ആരും എത്താതിരുന്നതോടെ സമയം കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ മടങ്ങി. കോഴിക്കോടും ടെസ്റ്റ് മുടങ്ങി. കരുനാഗപ്പള്ളിയിൽ പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ സമരക്കാർ ഗ്രൗണ്ടിലിട്ട് പ്രതിഷേധിച്ചു. അതേസമയം കൊല്ലത്ത് ഒരാൾക്ക് ടെസ്റ്റ് നടത്തി. ലൈസൻസ് പുതുക്കുന്നതിനായുള്ള റോഡ് ടെസ്റ്റാണ് നടന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ടെസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം പോലീസിനെ വിന്യസിച്ചിരുന്നു. മന്ത്രി നിലപാട് കടുപ്പിക്കുമ്പോഴും പ്രതിഷേധം ശക്തമാക്കുകയാണ് സംയുക്ത സമരസമിതി. Kerala Vision News, Thiruvananthapuram.